സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ രാഷ്ട്രപതിയുടെ ചിത്രം സ്ഥാപിക്കാത്ത നടപടിയിൽ പ്രതിഷേധം ശക്തമാകുന്നു. സർക്കാർ നടപടി രാജ്യത്തോടും രാഷ്ട്രപതിയോടുമുള്ള വെല്ലുവിളിയെന്നതാണ് വിമർശനം. അതേസമയം വിഷയത്തിൽ പ്രതികരിക്കാതെ സർക്കാർ. രാഷ്ട്രപതിയുടെ ചിത്രം സെക്രട്ടേറിയറ്റിൽ സ്ഥാപിക്കണമെന്നത് നിർബന്ധമില്ലെന്ന മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സർക്കാർ.
സെക്രട്ടേറിയറ്റിൽ രാഷ്ട്രപതിയുടെ ചിത്രം സ്ഥാപിക്കാത്ത നടപടിയിൽ പ്രതിഷേധം ശക്തമാകുമ്പോഴും സർക്കാർ മൗനം തുടരുകയാണ്. വിഷയത്തിൽ യാതൊരുവിധ പ്രതികരണങ്ങളും നടത്തുവാൻ സർക്കാർ സംവിധാനങ്ങളും മന്ത്രിമാരും തയ്യാറായിട്ടില്ല. മുൻ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് മുഖർജിയുടെ കാലാവധി കഴിയുന്നതുവരെ അദ്ദേഹത്തിന്റെ ചിത്രം ദർബാർ ഹാളിന് മുന്നിലുണ്ടായിരുന്നു. അതിനുശേഷം രാംനാഥ് കോവിന്ദ് രാഷ്ട്രപതിയായപ്പോഴും അദ്ദേഹത്തിന്റെ ചിത്രം സ്ഥാപിക്കാൻ സർക്കാർ തയ്യാറായില്ല. പിന്നീട് നിലവിലെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അധികാരമേറ്റെടുത്തതിനു ശേഷവും ചിത്രം സ്ഥാപിക്കുവാൻ സർക്കാർ തയ്യാറായിട്ടില്ല. രാഷ്ട്രപതിയുടെ ചിത്രം സെക്രട്ടേറിയറ്റിൽ സ്ഥാപിക്കണമെന്ന് നിർബന്ധമില്ല എന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. വിഷയത്തിൽ സർക്കാർ പ്രതികരിക്കാൻ തയ്യാറാകാതായതോടെ പ്രതിഷേധവും ശക്തമാകുന്നുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാഷ്ട്രപതിയുടെ ചിത്രം സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പട്ടികജാതി മോർച്ചയും സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘം പരാതിപ്പെട്ടിരുന്നു. എന്നാൽ ചിത്രം സ്ഥാപിക്കേണ്ടെന്ന നിലപാടുമായി സർക്കാർ മുന്നോട്ട് പോവുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.